നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രാജ്യം ഒന്നടങ്കം ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു കാര്യമായിരുന്നു Chandrayan മൂന്നിന്റെ സോഫ്റ്റ് ലാൻഡിംഗ്. ഒടുവിൽ നമ്മൾ വിചാരിച്ചതുപോലെ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്യുകയും മാത്രമല്ല ഇരട്ടി മധുരമാണ് ഇന്ത്യയെ തേടി എത്തിയത് ആ ഒരു Chandrayan ദൗത്യ വിജയത്തിലൂടെ. എന്തായാലും ഇന്ന് ഒരു വർഷമാവുകയാണ് ആ Chandrayan സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയിട്ട്. രാജ്യം ആകാംക്ഷയോടെയും നെഞ്ചിടിപ്പോടെയും ഒക്കെ കാത്തിരുന്ന ആ ദിനങ്ങൾ നമ്മൾ ഒരിക്കൽ കൂടി ഓർത്തെടുക്കുന്ന ദിനമാണിത്. അതേസമയം ചന്ദ്രയാനിലെ പ്രഗ്യാൻ റോവർ വമ്പൻ കണ്ടെത്തലുകൾ നടത്തിയിരിക്കുന്നു. ചന്ദ്രനിൽ മാഗ്മ സമുദ്രം ഉണ്ടായിരുന്നു എന്ന കണ്ടെത്തലാണ് റോവർ നടത്തിയിരിക്കുന്നത്. ഉരുകിയ പാറയുടെ പാളിയെയാണ് മാഗ്മ സമുദ്രമെന്ന് വിളിക്കുന്നത്. പ്രഗ്യാൻ റോവറും വിക്രം ലാൻഡറും ചന്ദ്രോപരിതലത്തിൽ ഇപ്പോൾ ഗാഢനിദ്രയിലാണ്. എന്നാൽ അവ നൽകിയ വിവരങ്ങൾ അതിപ്പോഴും ശാസ്ത്രജ്ഞർ പഠനവിധേയമാക്കുന്നുണ്ട് എന്നതാണ് ശ്രദ്ധേയം. ചന്ദ്രോപരിതലത്തിൽ നൂറ് മീറ്റർ നീളത്തിൽ നടത്തിയ പര്യവേഷണം, ഈ പര്യവേഷണത്തിനിടെ റോവർ ശേഖരിച്ച മണ്ണിന്റെ വിശകലനത്തിൽ നിന്നാണ് ഈ നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. പഠനം സയൻസ് ജേണലായ നേച്ചറിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഫെറോൻ അനോർത്തോസൈറ്റ് പാറകളാൽ നിർമ്മിതമായ ഘടനയാണ് ലാൻഡിംഗ് സൈറ്റിന് ചുറ്റുമുള്ളത്. നേരത്തെ ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയിലെ സന്തോഷ് വടവാലയുടെ നേതൃത്വത്തിലുള്ള ശാസ്ത്രജ്ഞരുടെ സംഘം ഈ കണ്ടെത്തൽ നടത്തിയതാണ്. ചന്ദ്രന്റെ ആദ്യകാല വികാസത്തിൽ അതിന്റെ ആവരണം മുഴുവൻ ഉരുകി മാഗ്മയായി മാറിയിരിക്കാമെന്നാണ് ശാസ്ത്രജ്ഞരുടെ നിഗമനം. അത് തണുത്തപ്പോൾ സാന്ദ്രത കുറഞ്ഞ ഫെറോൻ അനോർത്തോസൈറ്റ് പുറന്തോട് രൂപപ്പെടാൻ ഉപരിതലത്തിൽ ഒഴുകി നടക്കാനുള്ള സാധ്യതയും ശാസ്ത്രലോകം തള്ളിക്കളയുന്നില്ല. അതേസമയം ഭാരമേറിയ ധാതുക്കൾ ആവരണം രൂപപ്പെടാൻ താഴേക്ക് നീങ്ങിയതാകാം എന്ന ഒരു പഠന റിപ്പോർട്ടും കൂടി നിലവിൽ നിൽക്കുന്നുണ്ട്. എന്തായാലും ഈ കണ്ടെത്തലുകളൊക്കെ വളരെയധികം നിർണായകമാണ്. അതേസമയം ഇന്ന് Chandrayan മൂന്ന് സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയിട്ട് ഒരു വർഷമായിരിക്കുകയാണ്. നൂറ്റി നാൽപ്പത്തിനാല് കോടി ജനങ്ങളുടെ ചങ്കിടിപ്പായിരുന്നു Chandrayan മൂന്നിന്റെ സോഫ്റ്റ് ലാൻഡിംഗ്. രാജ്യം ആകാംക്ഷയോടെ നെഞ്ചിടിപ്പോടെ നോക്കി നിന്ന മുഹൂർത്തങ്ങൾ. എന്തായാലും ഒരു വർഷം പിന്നിട്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ചന്ദ്രനിൽ കാലുകുത്തിയ നാലാമത്തെ രാജ്യവും ദക്ഷിണ ധ്രുവ മേഖലയിൽ എത്തുന്ന ആദ്യ രാജ്യവുമായി ഇന്ത്യ മാറിയിരുന്നു. ഈ നാഴികക്കല്ലായ നേട്ടത്തെ ആദരിക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ദേശീയ ബഹിരാകാശ ദിനമായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇന്ന് പ്രഥമ ദേശീയ ബഹിരാകാശ ദിനം കൂടിയാണ്. രാജ്യത്തുടനീളം വിപുലമായ ആഘോഷങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. എന്താണ് ഈ വർഷത്തെ പ്രമേയമെന്ന് നോക്കാം. Touching lives while touching the moon, അതായത് ചന്ദ്രനെ തൊടുമ്പോൾ ജീവിതങ്ങളെ സ്പർശിക്കുന്നു, ഇന്ത്യയുടെ ബഹിരാകാശ സാഗ എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. സമൂഹത്തിലും സാങ്കേതിക വിദ്യയിലും ബഹിരാകാശ പര്യവേഷണത്തിന്റെ പ്രാധാന്യത്തെ അടയാളപ്പെടുത്തുന്നതാണ് ഇതിലൂടെ ഇസ്രോ ലക്ഷ്യം വെക്കുന്നത്. ഇന്ത്യയുടെ ബഹിരാകാശ നേട്ടങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനും യുവാക്കളെ പ്രചോദിപ്പിക്കുന്നതിനുമായി സർക്കാർ ഒരു മാസത്തെ പരിപാടിയും സംഘടിപ്പിക്കുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് വൈകുന്നേരം ആറ് നാലിനാണ് Chandrayan മൂന്നിന്റെ വിക്രം ലാൻഡർ ലാൻഡിങ്ങിനായി ലക്ഷ്യമിട്ടിരുന്ന നാല് ദശാംശം അഞ്ച് കിലോമീറ്റർ വീതിയുള്ള പ്രദേശത്തിന്റെ മധ്യഭാഗത്ത് തൊട്ടത്. ആ പോയിന്റിൽ നിന്ന് മുന്നൂറ് മീറ്റർ ഉള്ളിലാണ് ലാൻഡർ ഇറങ്ങിയത്. ഇതോടെ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലിറങ്ങിയ ആദ്യ രാജ്യമായി രാജ്യം മാറി. കുറഞ്ഞ ചെലവിൽ മികവ് പ്രകടിപ്പിക്കുന്നതിൽ ഇന്ത്യ വീണ്ടും ലോകരാജ്യങ്ങൾക്കിടയിൽ ചർച്ചയായി. നിരവധി ലോകരാജ്യങ്ങൾ ഇന്ത്യക്ക് അഭിനന്ദനങ്ങളുമായി രംഗത്ത് വന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ ഒരു ദിവസത്തിൽ ആ ഒരു സുവർണ മുഹൂർത്തത്തെ വീക്ഷിക്കുകയും അദ്ദേഹം ഈ ഒരു നേട്ടത്തെ അഭിനന്ദിക്കുകയും ചെയ്തു. രാജ്യം ഒന്നടങ്കം വളരെ ആകാംക്ഷയോടെയും മാത്രമല്ല ആഘോഷമാക്കിയതായിരുന്നു Chandrayan മൂന്നിന്റെ soft landing. News desk Malayali Vartha.